നമസ്കാരം. നമ്മുടെ സംസ്ഥാന കലോത്സവം ഇപ്പോൾ നാലാം ദിവസം നമ്മുടെ രാജാസിൻ്റെ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദികളിലും നിറഞ്ഞ സദസ്സാണ്. നമ്മുടെ ഇപ്പോൾ പവലിലൊരു അതിഥി എത്തിയിട്ടുണ്ട്. കുച്ചിപ്പുടിയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രവിഷ്ണ. പാലേമാട് സ്കൂളിൻ്റെ പേരെന്തായിരുന്നു?
SVHSS Palemad.
SVHS പാലേമാടിലെ പ്രവിഷ്ണയാണ് ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടിയിൽ ഒന്നാം സ്ഥാനം നേടി നമ്മുടെ ജില്ലയ്ക്ക് വേണ്ടി സ്റ്റേറ്റിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു പ്രതിഭ കൂടിയാണ്. നമുക്ക് ചോദിച്ചറിയാം. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, കഴിഞ്ഞ തവണ ഒരു മോഹിനിയാട്ടം ഏതിലായിരുന്നു വിഭാഗം?
ഭരതനാട്യമായിരുന്നു സ്റ്റേറ്റ് പോയത്.
കഴിഞ്ഞ തവണ ഭരതനാട്യത്തിൽ സ്റ്റേറ്റ് പോയി. ഇത്തവണ കുച്ചിപ്പുടിയിലാണ് ഇപ്പോൾ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് വരുന്നത്, നമ്മുടെ ഈ നൃത്തരംഗത്തേക്ക് കയറി വരുന്നത്?
നൃത്തരംഗത്ത് എനിക്ക് ചെറുപ്പം മുതൽ എൻ്റെ ചേച്ചി ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു ചെറുപ്പത്തിൽ, നാലാം ക്ലാസ്സിൽ നിന്ന്. അപ്പം ഞാൻ ചെറുതാണ്. അപ്പം ചേച്ചി ഇങ്ങനെ പഠിക്കുമ്പോൾ എനിക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം അത് പഠിക്കാൻ. അപ്പം ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഏത് വേദി കണ്ടാലും ചാടിക്കയറി കളിക്കും. അങ്ങനെ കണ്ടപ്പോൾ അമ്മയും പറഞ്ഞു എന്നാ. പക്ഷെ രണ്ടാൾക്കും കൂടി സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടായത് കൊണ്ട് ചേച്ചീനെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ പഠിച്ചു. അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്. അങ്ങനെ
ഇതെങ്ങനെ വീട്ടിലെ ചേച്ചി ഓൾറെഡി പഠിക്കുന്ന ഇത് നൃത്തം പഠിക്കുന്നുണ്ടായിരുന്നു?
ചേച്ചി ഇപ്പം നിർത്തി. ഇപ്പം ചേച്ചി BSc nursing പഠിക്കുക.
അപ്പോൾ ഇനിയിപ്പോൾ കടുത്ത് എത്ര പേരുണ്ടായിരുന്നു ഇത്തവണ കുച്ചിപ്പുടി?
കുച്ചിപ്പുടി 17 സബ് ടോട്ടലുണ്ട്. അപ്പോൾ അപ്പീലും കൂടി ആകുമ്പോൾ ഒരു 20 എന്തായാലും ഉണ്ടായിരിക്കും. ടോട്ടൽ അറിയില്ല. ആ ടൈറ്റ് മത്സരം.
ഇനിയിപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോൾ ഒന്നും കൂടെ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കണ്ടേ? അതിനുള്ള പ്രിപ്പറേഷൻ എല്ലാം ആയിട്ടുണ്ടോ?
ആ ഇനി തുടങ്ങണം. ഇപ്പോൾ എക്സാമൊക്കെ വരുമല്ലേ, അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം.
ഈ പൊതുവേ ഇപ്പോൾ നമ്മൾ നൃത്തമൊക്കെ പഠിച്ചു വരുന്ന കുറേ കുട്ടികൾ നമ്മൾ സിനിമാ രംഗത്തേക്ക് പോകാനും അങ്ങനെയൊക്കെ താല്പര്യമുണ്ട്. അങ്ങനെ വല്ല ഇതിലും പോകുന്നു?
താല്പര്യമൊക്കെ ഉണ്ട്. ഇപ്പൊ പണ്ടൊക്കെ കലാതിലകം ഇങ്ങനെ മഞ്ജു വാര്യർ, നവ്യ നായരൊക്കെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പിന്നെ സ്റ്റേറ്റ് പോയാല് കലാതിലകം അങ്ങനെ ഇല്ലല്ലോ, എ ഗ്രേഡ് ബി ഗ്രേഡ് അങ്ങനെയൊക്കെ അല്ലേ.
എന്തായാലും നമുക്ക് പ്രഭിഷ്ണയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രഭിഷ്ണ കരുതുന്ന പോലെ തന്നെ നല്ലൊരു നൃത്തരംഗത്ത് തിളങ്ങാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
Frontline Academy of Logistics, Eramangalam, Perinthalmanna, Calicut.